നമസ്കാരം. മലപ്പുറം മഞ്ചേരി ആമയൂരിലെ ഷൈമ എന്ന 18-കാരി വിവാഹത്തിന്റെ ദിവസങ്ങൾക്ക് മുന്നേ ആത്മഹത്യ ചെയ്യുകയും അതിനെ തുടർന്ന് അയൽവാസിയായ സജീർ എന്ന വ്യക്തി കൈനരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിക്കുകയും തുടർന്ന് ഹോസ്പിറ്റലിൽ ചികിത്സയിലിരിക്കെ അവിടെ നിന്നും അപ്രത്യക്ഷമായി എന്റെ മാലാഖ
ഈ ഭൂമിയിൽ ഒന്നിച്ച് ജീവിക്കാൻ കഴിയില്ലെങ്കിൽ പരലോകത്തെങ്കിലും ഒന്നിക്കാം. മലപ്പുറം മഞ്ചേരി ആമയൂരിലെ സജീറും ഷൈമയും സ്വപ്നം കണ്ട ജീവിതം ആരൊക്കെയോ തട്ടിത്തെറിപ്പിച്ചു.
എന്റെ മാലാഖ എന്ന ഒരു പോസ്റ്റിനോട് കൂടെ ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്തത് നമ്മളെല്ലാവരും വാർത്താ മാധ്യമങ്ങളിലൂടെ കേട്ടതാണ്.
അവർ ഇപ്പോൾ മറ്റൊരു ലോകത്ത് ഒരുമിച്ചിട്ടുണ്ടാകും. അങ്ങനെ മാത്രമേ വേദനയോടെ സജീറിന്റെ മരണത്തെക്കുറിച്ച് നാട്ടിലെ ഏതൊരാളും പറയൂ. ഷൈമ മരിച്ച സമയം മുതൽ സജീവും സ്വയം ജീവനൊടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
എന്നാൽ നമ്മൾ കേൾക്കുന്ന ഇത്തരത്തിലുള്ള ആത്മഹത്യകൾക്ക് പ്രേരണ ആവുന്നത് ഈ വാർത്താ മാധ്യമങ്ങളിൽ വന്നതുപോലുള്ള വാർത്താ മാധ്യമങ്ങളിലെ പല അബദ്ധമായ വിവരണങ്ങളും അതുപോലെ ചില കവികളുടെയും എഴുത്തുകാരുടെയും ഭാവനയിൽ അവർ മെനഞ്ഞുണ്ടാക്കുന്ന വളരെ പൊള്ളയായ വെറും പൊട്ടയായ പലതരം ആലങ്കാരിക പ്രയോഗങ്ങളുടെയുമെല്ലാം പരിണിത ഫലമാണ്. ഇത്തരത്തിലുള്ള പല ആത്മഹത്യകൾക്കും ഇതെല്ലാമാണ് കാരണം എന്ന് പറയാതിരിക്കുവാൻ നിർവാഹമില്ല. ഈ വീഡിയോയിൽ ഇദ്ദേഹം പറയും പോലെ ഷൈമയും സജീറും മറ്റേതോ ഒരു ലോകത്ത് ഒരുമിച്ചിട്ടുണ്ടാകും എന്നെല്ലാം വെറും ഭാവനയും സങ്കല്പവും മാത്രമാണ്. യാഥാർത്ഥ്യം എന്താണെന്ന് ഈ വാർത്ത വായിക്കുന്ന ഇദ്ദേഹത്തിനറിയാം, നമുക്കുമറിയാം. ആത്മഹത്യ ചെയ്ത ആ പെൺകുട്ടിയും ആ യുവാവും ഈ ഭൂമിക്ക് മുകളിലൂടെ സഞ്ചരിക്കുന്നത് ഇല്ലാതായിരിക്കുന്നു. കബറെന്ന കുഴി വെട്ടി മണ്ണിലേക്ക് അവരെ മൂടപ്പെട്ടിരിക്കുന്നു. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സ്വന്തം ശരീരത്തിലെ കൃമികീടങ്ങളും മറ്റ് രാസപ്രവർത്തനവും കാരണം ശരീരം അഴുകി വീർത്ത് ജീർണിച്ച് മണ്ണിലേക്ക് അലിഞ്ഞു ചേരാൻ തുടങ്ങിയിരിക്കുന്നു. തുടർന്ന് അസ്ഥികൂടമായി കുഴിക്കുള്ളിൽ വർഷങ്ങളോളം കിടന്നേക്കാം. ഇതെല്ലാം ശാസ്ത്രീയപരമായി തെളിഞ്ഞതും ജനങ്ങൾ പല അവസരങ്ങളിലും കണ്ണുകൊണ്ട് നേരിട്ട് കണ്ടതുമായ വിശ്വസനീയമായ സത്യങ്ങളാണ്. എന്നാൽ മരണശേഷം രണ്ട് ആത്മാക്കളും കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കുന്നു, അല്ലെങ്കിൽ ആകാശത്ത് നക്ഷത്രങ്ങളായി നമ്മെ നോക്കി നിൽക്കുന്നു, ഇതെല്ലാം ഏതോ ഒരുവൻ എന്നോ അവന് തോന്നിയ ഒരു പൊട്ട ഭാവനയിൽ എഴുതി വെച്ചത് മാത്രമാണ്. അതിനെ തുടർന്ന് നിരവധി എഴുത്തുകാർ കവിതയും കഥയും സിനിമാ കഥയുമായി പൊതുസമൂഹത്തിലേക്ക് ആ ഭാവന നിരന്തരം വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്, നിരന്തരം വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഒരു ശാസ്ത്രീയ അടിസ്ഥാനവുമില്ല. പല ആത്മഹത്യകളും ഒരുപക്ഷെ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളിൽ അകപ്പെട്ടു പോകുന്നവർ തന്നെയാണ്. ആത്മഹത്യ തെരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ദയവായി ഒരു കാര്യം മനസ്സിലാക്കുക. നിങ്ങൾ വെറും ഭീരുക്കൾ മാത്രമാണ്. ഒരു കാര്യവും നേരിടുവാനുള്ള ചങ്കൂറ്റമില്ലാത്തവരാണ്.
എന്ത് കാരണമായാലും നിങ്ങളുടെ മരണം ഈ ഭൂമിയിൽ, ഈ സമൂഹത്തിൽ, താങ്കളുടെ കുടുംബത്തിൽ, താങ്കളുടെ വീട്ടിനുള്ളിൽ പ്രത്യേകിച്ചൊരു ചലനമോ ഒരു പ്രത്യേകതയോ ഉണ്ടാക്കുവാൻ പോകുന്നില്ലെന്നുള്ളത് മനസ്സിലാക്കുക. ഏതൊരു മരണവും പോലെ തന്നെ പെട്ടെന്ന് കേൾക്കുമ്പോൾ ചിലർക്കൊരു ഷോക്ക് ഉണ്ടായേക്കാം. പക്ഷേ മണിക്കൂറുകളും ദിവസങ്ങളും മാത്രമേ അതിനായുസുള്ളൂ. വർഷങ്ങളോളം ഇതെല്ലാം ആലോചിച്ച് സങ്കടപ്പെട്ട് നടക്കാൻ ജീവിച്ചിരിക്കുന്നവർക്ക് സമയമില്ല. അവരെല്ലാം അവരുടെ നിത്യജീവിതത്തിന്റെ തിരക്കിലേക്ക് അലിഞ്ഞു ചേരും. ജനിച്ചവർ എല്ലാം മരിക്കും. എന്നാൽ ഈ മനോഹരമായ ഭൂമിയിൽ നമുക്ക് ലഭിച്ച സുന്ദരമായ ഒരു ജീവിതം, ആ ജീവിതം നിങ്ങൾ ഒരിക്കലും വെറുതെ നശിപ്പിച്ചു കളയരുത്. മറ്റുള്ളവരെ വേദനിപ്പിക്കാനോ മറ്റുള്ളവരോടുള്ള സ്നേഹം മൂലമോ മറ്റുള്ളവരെ പാഠം പഠിപ്പിക്കുവാനോ അല്ലെങ്കിൽ മറ്റ് എന്ത് കാരണം കൊണ്ടായിരുന്നാലും ശരി, നിങ്ങളാണ് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ വിഡ്ഢികൾ എന്ന് മനസ്സിലാക്കുക. ആത്മഹത്യ ചെയ്യുന്നവരെ ജനങ്ങൾ പുച്ഛിച്ചു തള്ളണം. ഒരു കാരണവശാലും ആത്മഹത്യയുടെ പേരിൽ അവർക്ക് സഹതാപമോ സ്നേഹമോ ഒന്നും പ്രകടിപ്പിക്കരുത്. കാരണം ആത്മഹത്യ പ്രേരണ മനസ്സുള്ള ചില ആളുകൾ ഇത്തരം അവസരങ്ങളിലുള്ള പൊതുജനങ്ങളുടെ പ്രതികരണം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവരാണ്. ജീവിതത്തിൽ സ്നേഹം കിട്ടാത്തവർ, പരിഗണന ലഭിക്കാത്തവർ അതെല്ലാം ലഭിക്കാൻ ആത്മഹത്യ ഒരു മാർഗമായി പലപ്പോഴും തിരഞ്ഞെടുക്കാറുണ്ട്. അതിനെല്ലാം കാരണം സമൂഹത്തിലെ സഹതാപ തരംഗമാണ്. ഇനി ഷൈമയുടെ കാര്യമെടുക്കുകയാണെങ്കിൽ ഇഷ്ടമില്ലാത്ത വിവാഹത്തിനാണ് വീട്ടുകാർ നിർബന്ധിച്ചതെങ്കിൽ അതിൽ നിന്നും രക്ഷപ്പെടാൻ പല മാർഗങ്ങളും ഇന്നുണ്ട്. ഇനി ഒന്നും അറിയില്ലെങ്കിൽ 100 എന്ന നമ്പറിലേക്ക് വിളിച്ച് സഹായം ചോദിക്കാം. അതിന് മടിയുള്ളവർക്കാണെങ്കിൽ പോലീസിന്റെ വാട്സപ്പ് സൗകര്യമുണ്ട്, അതിലറിയിക്കാം. തീർച്ചയായും അവിടെ നിന്നും നിങ്ങൾക്ക് സഹായം ലഭിക്കുക തന്നെ ചെയ്യും. വീട്ടുകാരുമായി കാര്യം ഒത്തുതീർപ്പാക്കുവാനും നല്ല വഴി തിരഞ്ഞെടുക്കുവാനുള്ള കൗൺസിലിംഗ് സൗകര്യം ലഭിക്കുവാനും എല്ലാം എല്ലാം അവർ സഹായം ചെയ്തു തരുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടിയ മനോഹരമായ ഈ ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ശരി, സ്വന്തമായി ജീവൻ അവസാനിപ്പിച്ച് വെറും വിഡ്ഢികളായി മണ്ണിലേക്ക് ജീർണിച്ചലിഞ്ഞു ചേർന്ന അസ്ഥിക്കൂടമായി മാറാൻ ആരും ശ്രമിക്കരുത്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിനെ തരണം ചെയ്യാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ അതിനുള്ള കരുത്തുള്ള മനസ്സും മറ്റുള്ളവരിൽ നിന്നുള്ള സഹായങ്ങളും ഓട്ടോമാറ്റിക്കായി നമുക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ ആരും ആത്മഹത്യയുടെ മാർഗം തിരഞ്ഞെടുക്കാതിരിക്കുക. ഈ ഭൂമിയിൽ കിട്ടിയ ജീവിതം ആവോളം ആസ്വദിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടെ ജീവിതത്തിന്റെ അന്ത്യയാമം വരെ, നമ്മെ പ്രകൃതി തന്നെ മരണത്തിലേക്ക് സ്വീകരിക്കുന്നത് വരെ എല്ലാവരും സന്തോഷത്തോടു കൂടെ ജീവിക്കുക. നന്ദി, നമസ്കാരം.